ഗർഭം ഒരു വ്ളോഗ്. കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം. ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയിട്ട് ഈ കഥയ്ക്ക് യാതൊരു ബന്ധവുമില്ല. അപ്പ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്.
ഹിപ്പി ന്യൂസാ?
ഹിപ്പി ന്യൂസ് അല്ല, ഹാപ്പി ന്യൂസ് ഉണ്ടെന്ന്.
എന്ത്
സിബി ഗർഭിണിയാണ്.
എന്ത്?
പ്രഗ്നന്റാണ്. അപ്പനെന്തിങ്ങനെ നോക്കണേ?
നീ ഇതെന്ത് ഭാവിച്ചാ? കഴിഞ്ഞ 3 പ്രസവത്തിന്റെ ചെലവേ ഞാനാ കൊടുത്തത്. ഇനി 10 പൈസ എൻ്റെ ഇല്ലാട്ടാ.
അതല്ല, എനിക്കൊരു ജോലിയില്ല.
ജോലി ഇല്ലാത്തോണ്ടാണോ അത്?
അതല്ലപ്പ, ജോലി ഇല്ലാത്തതുകൊണ്ട് ഒരു ജോലി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാ.
ഏത് ഇതാ?
ഇതല്ല, ഞാനൊരു യൂട്യൂബ് ചാനലിലൂടെ കണ്ട് നാളെയുള്ള സിബിനെ ഫസ്റ്റ് സ്കാനിങ്ങിനുണ്ടോണേ, അത് ഞാനൊരു വ്ളോഗാക്കും.
പിന്നെ അതിന്
അങ്ങനെ പ്രസവം വരെ ഞാൻ വ്ളോഗിട്ട് തകർക്കും.
കെട്ടിയുള്ള പ്രസവം നാട്ടുകാരറിയിച്ചിട്ടാ നിന്റെ ബ്ലോഗ്. ഷേ,
എൻ്റെ അപ്പ നാട്ടുകാരറിഞ്ഞാലിപ്പം എന്താ, നമുക്ക് കാശിട്ടേ പോരെ.
അപ്പൊ പ്രസവം കഴിഞ്ഞാ എന്ത് ചെയ്യും?
പിന്നെ അടിപൊളിയല്ലേ സിബിയുടെ പ്രസവ ശുശ്രൂഷ, പിന്നെ കൊച്ചിന് കുറുക്ക് കൊടുക്കല്, കൊച്ചിനെ കുളിപ്പിക്കല്, പിന്നെ കൊച്ചി ഇഴയല്, കമലല്, മലരല്, ഇതൊക്കെ ഞാൻ ഒരു വ്ളോഗാക്കും. ഡെയിലി വ്ളോഗ്, ഭയങ്കര വ്യൂസ് ആയിരിക്കും. ഓ, ഞാൻ പൊളിക്കും.
അത് കഴിഞ്ഞാ പിന്നെന്ത് ചെയ്യും?
അത് കഴിഞ്ഞ പിന്നെ കൊച്ചു പിടിച്ചിക്കല്, നടക്കാൻ പഠിക്കല്, പിന്നെ കൊച്ചിൻ്റെ കുസൃതി, പിന്നെ ഞങ്ങളുടെ പ്രാരാബ്ദം.
പിന്നെ
ഓ, അങ്ങനെ ഒരു കൊല്ലം കൂടി ഞാൻ ഡെയിലി വ്ളോഗ് ഇടും.
അത് കഴിഞ്ഞ
അത് കഴിഞ്ഞ പിന്നെ കൊച്ചിനെ പ്ലേ സ്കൂളിൽ കൊണ്ട് ചേർക്കല്, പിന്നെ ഉടുപ്പ് വാങ്ങിക്കല്, വാട്ടർ ബോട്ടിൽ വാങ്ങിക്കല്, ബാഗ് വാങ്ങിക്കല്.
തീർന്ന?
അങ്ങനെ ഞാൻ വീണ്ടും ഒരു കൊല്ലം അങ്ങനെ തള്ളി നീക്കും. ഭയങ്കര വ്യൂസായിരിക്കും ഡെയിലി വ്ളോഗണേ.
അത് കഴിഞ്ഞാലോ?
അത് കഴിഞ്ഞ പിന്നെ അടുത്ത കൊച്ചിന് വേണ്ടി ട്രൈ ചെയ്യണം, എന്നാലല്ലേ ആൾക്കാർക്ക് കാണാൻ ഒരു ഇതുണ്ടാവുള്ളൂ.
ഞാനൊരു വീക്ക് വെച്ച് വന്നാലുണ്ടല്ലോ. നീ വല്ല നഴ്സറി സ്കൂളും തുടങ്ങാനുള്ള പരിപാടി ഉണ്ടാ?
ഇതൊരു ജോലിയുടെ ഭാഗമായിട്ട് കണ്ടാൽ മതി അപ്പ.
അവൻ്റെ ഒരു ജോലിയും വ്ളോഗും. വെറുതെ അല്ല നാട്ടിൽ ജനസംഖ്യ കൂടണത്. നീയേ ഒരു നഴ്സറി സ്കൂൾ തുടങ്ങിക്കോ, അപ്പൊ നിനക്ക് അവിടുത്തെ ഹെഡ് മാഷാവാം. ഹൈ.
ദൈവമേ, ഒരു പിടി ദുരിതവും അതിലൊരു കനവും ഇതോ. കാലമേ, തളരുമിതനുദിനം എൻ മനസമനില.